ഞങ്ങൾ marayoor പോയിക്കൊണ്ടിരിക്കുന്ന വഴിയാണ് കേട്ടോ. എന്തായാലും നല്ല വെയിലാണ്, മഴ അങ്ങ് മാറി. എട്ടാം മൈൽ താഴത്തോട്ട് വേറൊരു ക്ലൈമറ്റാണ്. ഇല്ലേടി
ഉറക്കം വരുവേ.
കിടന്നുറങ്ങിക്കോ. നല്ലതാണോ കരിക്ക് ജോസൂട്ടാ? എന്നാ സ്പീഡപ്പാ നീ കുടിക്കുന്നതിന്. നിനക്ക് കരിക്ക് വേണോ?
മിണ്ടാ മിണ്ടാ സമയമില്ല.
കരിക്ക് വേണോടി? ഞങ്ങൾ രണ്ട് കരിക്ക് കുടിക്കാൻ വേണ്ടി പിള്ളേർക്ക് ദാഹിക്കുന്നുണ്ടെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതേ
ദാഹം.
ഈ എട്ടാം മൈല്, എട്ടാം മൈലല്ല സോറി, രണ്ടാം മൈല്. നിനക്കെന്നാ ചായ?
ബ്രെഡ് ഓംലേറ്റ് വേണോ?
എനിക്ക് വേണ്ട.
വേണോ? ആ, ഒരു ബ്രെഡ് ഓംലേറ്റും രണ്ട് ചായ.
നല്ലതാണോ?
ആ ഏ മധുരമുണ്ട്.
മധുരം ഇല്ലല്ലോ. മധുരമുണ്ടോ ജോസൂട്ടാ?
ഏ
ഇതെന്നാ
വേണം.
പോപ്കോൺ വേണോ?
ആ വേണം.
പോപ്കോൺ മേടിക്കാം.
അത് താഴെ താഴെ അവൻ താഴെ.
താഴെ ഇടുന്നത്. ജോസൂട്ടാ ഓംലെറ്റ് എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
നല്ലതാ.
ചൂട്, അത് വാ പൊള്ളുന്നു.
ഇല്ല, ചായ.
ആ ചായ കുടിക്കാം. ഞങ്ങളിത് ഇവിടുന്ന് രണ്ട് ചായ കുടിക്കണം കേട്ടോ.
ഇത് വേണ്ട, മുട്ട മതി.
എങ്ങനെയുണ്ട്?
നല്ലതാ,
പറയൂ.
ചൂട്.
ചൂടാ. തിന്നുമ്പോ കണ്ണ്
ആക്രാന്തം പിടിച്ച് ആക്രാന്തം പിടിച്ച ഒരാൾ ബ്രെഡ് ഓംലേറ്റ് തിന്നുന്നു.
തിന്നുമ്പോ കണ്ണ് കാണുകയില്ല.
ഇത് രണ്ടാം മൈൽ എന്ന് പറയുന്ന സ്ഥലത്താണ്. എവിടെയാടി?
എന്താ?
രണ്ടാം മൈൽ. വായിൽ തേങ്ങയാ. അപ്പോൾ ഇവിടെ ചെറിയ ക്യാപ്പുകൾ, സൺഗ്ലാസ്
ആ, ഇവിടെ ഈ സാധനമാണ് നല്ല ഉപ്പിലിട്ട് carrot, fresh carrot.
എല്ലാം കിടപ്പുണ്ട്. ഉപ്പിലിട്ട സംഭവങ്ങൾ, carrot, fresh carrot, ചോളം, തൈരൊക്കെ ഇരിപ്പുണ്ട്. അത് അക്കായാട്ടോ നടത്തുന്ന. ചെറിയ ചെറിയ സ്നാക്സ് ആയിട്ടെല്ലാം ഉണ്ട്. പൈനാപ്പിള്, പൈനാപ്പിൾ ജ്യൂസൊക്കെ കിട്ടും ഫ്രഷായിട്ട്.
നല്ല
ഏ, മൂന്ന്.
ക്യാപ്പുകളൊക്കെ ഉണ്ട്. സ്നാക്സ്, ഫോൺ അടിക്കുന്നവർക്കൊക്കെ സ്നാക്സ് ഉണ്ട്.
ഉം.
ഇവിടെ കുറേ കടകളുണ്ട് കേട്ടോ, ചെറിയ ചെറിയ പെട്ടിക്കടകൾ നിറയെ ഉണ്ട്.
എന്നാ വാങ്ങാം.
ഈ ചേച്ചിയുടെ കടയാട്ടോ.
ആ, ഈ അക്കയുടെ കട. അക്ക എത്രയാ അക്ക?
രണ്ട് ചായ, മൂന്ന് രണ്ട് കരിക്ക്, ഒരു ചോളം അല്ലേ?
അച്ഛേ അച്ഛേ
ആ
ആ ചോള എടുത്തില്ല.
അച്ഛ ഒരു പോപ്കോണും
ചോളല്ല, ബ്രെഡ് ഓംലേറ്റ്.
ഹെഡ്
ആ ബ്രെഡ് ഓംലേറ്റ്
പോപ്കോൺ പോപ്കോൺ
ആ പോപ്കോൺ രണ്ടെണ്ണം. ആ
പോപ്കോൺ വേണോ? എടുത്തോ.
എടുത്തില്ല.
എടുത്തില്ല.
അപ്പോൾ
അക്ക അക്ക ഇവിടെ കടയൊക്കെ തുടങ്ങിയിട്ട് എത്ര നാളായി?
ഒരു ഒരു കൊല്ലം കഴിഞ്ഞു.
ആണോ?
ഒരു കൊല്ലം
തിരക്കുണ്ടോ ഭയങ്കര?
ഇന്നാ ഇപ്പോഴാ രണ്ടു ദിവസമായിട്ടാ തിരക്ക്,
ആ
ഓണത്തിൻ്റെ ലീവല്ലേ ഇവിടെ?
ഓണത്തിന്റെ തിരക്ക്, അല്ലാതെ തിരക്കൊന്നുമില്ല.
ഓണത്തിന്റെ അവധി അല്ലേ?
ഇല്ല.
നൂറ്റി അറുപത്, നൂറ്റി എഴുന്നൂറ്റി എൺപത് സ്പൈസിയുടെ.
അത് മതി. ടൊമാറ്റോ പോരേടാ. ഇത് ചേരുവുണ്ട്.
വേണ്ട, എനിക്ക് ടൊമാറ്റോടെ മതി.
ഏ ആ എന്നാ ഇത്
ഞങ്ങളിതിലെ വന്നപ്പോൾ ഗണപതിയുടെ എന്തോ ഒരു പരിപാടി എന്നാന്നറിയത്തില്ല, ചെണ്ടയൊക്കെ കൊട്ടി ഇങ്ങനെ പോകുന്നുണ്ട്.
കുറേ ഗണപതി ഉണ്ട്.
ഗണപതിയൊക്കെ ഭയങ്കര മഴ പെയ്യുന്നുണ്ട്. എല്ലാവരും നനഞ്ഞൊക്കെ ഇരിക്കുക. ഗണപതിയൊക്കെ നനഞ്ഞ്, പുറകിലിരിക്കുന്ന ഗണപതിയൊക്കെ നനഞ്ഞ്, കുഞ്ഞു പുറകിൽ ഒരു ഗണപതിയുണ്ട്. ഇഷ്ടംപോലെ ഗണപതിയുണ്ട്. ഇത് ഇത് വലിയ കുട ഒരു ഗണപതി നനഞ്ഞ്
ഇത് മലയാളം.
കാണാം.
അപ്പൊ ഗൈസ്, നമ്മൾ പോയിക്കൊണ്ടപ്പോ അതേണ്ട ഒരു മഴവില്ല് കണ്ടു. ഓ
ഒരു വിധി അല്ലേ?
ഗൈസ്, മഴ കഴിഞ്ഞ് ഇച്ചിരി വെയിൽ വന്നപ്പോഴത്തേക്കും കണ്ടു ഗൈസ്.
എല്ലാവരും നോക്കിക്കൊണ്ടാ പോന്നേ.
എവിടുന്ന് കാണാം
ഗൈസ്, മഴവില്ലാണ് കാണാൻ പറ്റുന്നു.
ദേ മഴവില്ല്.
വലിയ മഴ.
ഗൈസ്, നല്ല ഹെവി മഴ.
ആദ്യമായിട്ടാ ജീവിതത്തിൽ ആദ്യമായിട്ടാ കാണുന്നത്. ഞാനോർത്തു ഇന്ത്യയിൽ ഇതൊന്നും ഇല്ലെന്ന്. ഓ
കാണത്തില്ല.
മൂന്ന് കളറേ ഉള്ളൂ. അപ്പൊ ഗൈസ്, നമ്മളിവിടെ നിൽക്കുമ്പോ തന്നെ നമ്മൾ പോയിക്കൊണ്ടപ്പോ നല്ല അടിപൊളി മഴവില്ലാണ് ഗൈസ് ഇവിടെ നിൽക്കുന്നത്.
ഇല്ല,
എവിടെയാടി വെച്ചേ? വാ. എന്നാ മണം അവിടെ. ഇതിൻ്റെ വേസ്റ്റ് കൊണ്ടുവന്നിട്ടിരിക്കുന്നു.
ഇതെന്നതാ അച്ഛാ?
ഓ, മഴവില്ല് മങ്ങിപ്പോയി.
ആനപ്പിണ്ടം.
ആനപ്പിണ്ടമല്ല, ഇതേ മുഴുവൻ തേയില നട്ടിരിക്കുന്നു.
പിന്നെ
മങ്ങിപ്പോയി കുഞ്ഞ്. ഏ
ഇച്ചിരി യെസ്, നന്നായിട്ടുണ്ടായിരുന്നു. ഇപ്പം മയങ്ങിപ്പോയതാണ് യെസ്, മങ്ങി.
മയങ്ങിപ്പോയോ?
വാങ്ങിപ്പോയി.
പറഞ്ഞ തെറ്റുപോയി.
ഓ, അടിപൊളി മലനിരകൾ നോക്കിയേ.
എവിടെ പോയച്ച മഴയില്ല?
മഴവില്ല് പോയി.
ഏത്
ആ അതെ, ചെറുതായിട്ട് കാണാം.
അതെ, അത് തെളിഞ്ഞു വരുന്നുണ്ട്.
ഇച്ചിരി മാഞ്ഞു മാഞ്ഞാടാ.
ഇല്ലതെ, അത് തെളിഞ്ഞു വരും, മായല്ലത്.
നെറ്റില്ലായിരുന്നു തോന്നേ. നാല് വീഡിയോ കോളിന്റെ
വാ
മാറി നിക്ക്, ബസ് വരുന്നുണ്ട് അവിടുന്ന്.
വാ, റോഡിൻ്റെ സൈഡ് ചേർന്ന് വാ.
ആണോ അമ്മേ?
അപ്പോൾ അതേ ദേ കാണുന്ന കേട്ടോ marayoor, അങ്ങ് അറ്റത്ത്.
ഏതാ ലൈറ്റ് പോലെ നിൽക്കുന്നതാണോ അമ്മേ?
നിങ്ങൾക്ക് കാണാമോന്നറിയില്ല, നമ്മുടെ മഴവില്ലും കാണാം.
അമ്മ ഇനി ഇവിടുന്ന് ഒത്തിരി ദൂരമുണ്ടോ അങ്ങോട്ട്? ഇപ്പൊ ഗൈസ് ഇവിടെ നിറച്ച് തേയിലുണ്ട് കേട്ടോ. നിങ്ങളറിയാൻ തേയില കണ്ടിട്ടുണ്ടോ? ഇതാണ് തേയില. മണമൊന്നുമില്ല, ആർക്കറിയാലല്ലേ.
തേയില അത് പ്രോസസ്സ് ചെയ്താലടി ഇത് മണമൊക്കെ ഉള്ളൂ.
യെസ്, മണമൊന്നുമില്ല
ആയിട്ട് ഫുള്ളും തേയിലത്തോട്ടമാണ്.
അല്ലേ?
മാറിയോടാ.
ഇപ്പൊ ഗൈസ് നമ്മളിപ്പോ മറയൂരിന്റെ എൻട്രൻസിലാണ് കേട്ടോ ഉള്ളത്. ഇവിടെ ചെക്ക് പോസ്റ്റ് ഒക്കെ ഉണ്ട്. അപ്പോ ഇവിടുന്ന് ഇവിടെ നിറച്ച് പലതരത്തിലുള്ള തേയിലകളാണ്. അപ്പൊ നമുക്ക് തേയില കണ്ടാൽ നമുക്ക് ചായ കുടിക്കാൻ തന്നെ. ഈ ഷോപ്പിന്റെ പേരെന്നായിരുന്നു?
ചായ് ബസാർ.
ആ, ചായ ബസാർ.
എന്നാലും ദേ ഒരു പട്ടി വന്നു. അപ്പോൾ ദേ ചായ് ബസാർ എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട്. അപ്പോൾ അവിടെ നിന്നൊരു ചായയൊക്കെ കുടിച്ചിട്ട് അല്ലേടി പോയേക്കാം.
ഇഷ്ടം പോലെ ചായപ്പൊടിയുണ്ട്, പല വെറൈറ്റീസ് ഓഫ് ചായപ്പൊടി.
പല വെറൈറ്റി ചായപ്പൊടികൾ അല്ലേ?
അപ്പൊ നല്ല ചായ ആയിരിക്കും. ആ പിന്നെ
പുൽത്തൈലം,
കുണ്ടലി നാച്ചുറൽസ്.
കുണ്ടലി നാച്ചുറൽസിൻ്റെ എസൻഷ്യൽ ഓയിൽ. എന്നാടി?
അതല്ലേ പീനട്ട്?
യെസ്, ഇതെല്ലാം വലിച്ചു വാരി എടുക്കണ്ട.
കാപ്പി വേണോടി?
ഓക്കെ, നമ്മൾ അവിടെ നിന്ന് ചായ കുടിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട്. നല്ല ചായ ആയിരുന്നു ഗൈസ്. പല പല ഫ്ലേവറിലുള്ളതായിരുന്നു.
നല്ല ടേസ്റ്റി ആയിരുന്നു അല്ലേ? പല ഫ്ലേവറിലുള്ളായിരുന്നു. Lemon tea, ginger tea, cardamom tea, cocoa tea, masala tea,
Masala tea,
എല്ലാം ഉണ്ട്.
green tea എല്ലാം ഉണ്ടായിരുന്നു.
lemon tea.
അതെല്ലാം കഴിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങുന്നു. ഇവിടെ ഒരു ചെക്ക് പോസ്റ്റ് ഉണ്ട് marayoor ക്ക് പോകുന്നതിൻ്റെ എൻട്രൻസ്. അപ്പം അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇവിടെ നല്ല ബ്യൂട്ടി, നല്ല അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട്. ഇവിടെ മലനിരകളുടെ ഇടയ്ക്ക് ചായ ബസാർ, റിപ്പിൾ ടീ.
നല്ല തിരക്കാ.
ഇവിടെ ടൂറിസ്റ്റുകളുടെ തിരക്കാണ്.
തുറക്കാൻ പറ്റുന്നില്ല, തുറക്കാൻ പറ്റുന്നില്ല.
അപ്പോൾ ഇതാണ് marayoor ഇൻ്റെ എൻട്രൻസായ ചട്ടമൂന്നാർ.
ചട്ടമൂന്നാർ.
ചട്ടമൂന്നാർ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞു. ആ ഇനി വരുന്ന സ്ഥലമാണ് ഏതാണ്?
ഇനി വരുന്ന സ്ഥലം
പാം പാമ്പൻമല എന്ന് പറയുന്ന
മറയൂര്.
ആ പാമ്പൻമല കാപ്പി സ്റ്റോർ.
സ്ഥലമാണ്
നിറച്ച് കാപ്പിയുള്ള
അച്ഛ
സ്ഥലം അല്ലേ?
സ്ഥലം, അതിനാണ് കാപ്പി സ്റ്റോർ.
അച്ഛ അച്ഛ പെട്ടെന്ന് എത്തുന്ന പറഞ്ഞിട്ട് പതിയെ എത്തുന്നുള്ളൂല്ലോ.
ഏ ആ നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ അല്ലേ മൂന്നാറിന്ന്?
എത്തും. കണ്ടോ, മൂന്നാറ് നല്ല
അപ്പോൾ അത് ഇതാണ് പാമ്പമല. പാമ്പമല എന്ന് പറയുന്ന സ്ഥലമാണ്.
മൂന്നാറ് നല്ല മഴയായിരുന്നു. ഇവിടെ ഇപ്പൊ വെയിലാ.
ജോസൂട്ടൻ മടുത്തോടാ?
മടുത്തു മടുത്തു.
ഏ ഡി
അടുത്തോ
ഏ
മടുത്തോ?
അടുത്തോ?
ആ മടുത്തു ഗൈസ്. ദൂരം കൂടുതലാണെന്ന് തോന്നുന്നു.
ഇവിടെയൊക്കെ വൈകുന്നേരം ആയിക്കഴിഞ്ഞാൽ പടയപ്പയൊക്കെ നിൽക്കുന്ന സ്ഥലമാണ്, ആന.
ഒത്തിരി ദൂരം ഇല്ലെന്നേ. പടയപ്പ എന്താ ചക്കക്കൊമ്പൻ അങ്ങനെ എന്തൊക്കെയോ ആനകളുണ്ട്. പടയപ്പ എപ്പോഴും വിഹരിക്കുന്ന സ്ഥലമാണ് അല്ലേ?
അതൊക്കെ അവിടെ പൊട്ടിപ്പോയി.
അപ്പൊ ഇനിയും വെറൈറ്റി ആയിട്ടുള്ള വീഡിയോസ് പുറകെ വരും. ചന്ദനമൊക്കെ ചന്ദനം ഇതാട്ടോ
മറ്റേ കാക്കയുടെ
കാപ്പി സ്റ്റോർ, കോഫി സ്റ്റോർ, ഇഷ്ടംപോലെ കാപ്പിയാ.
കാപ്പി സ്റ്റോർ. ആ ഇത് കണ്ടോ, കാപ്പിയാ അവിടെ എല്ലാം കാപ്പിയാ, നിറച്ചും കാപ്പിച്ചെടിയാ. കുഞ്ഞു കുഞ്ഞു കാപ്പിച്ചെടിയാണോ?
പൊക്കം കുറഞ്ഞു എന്തോ ഒരു പേര് പറയുന്നു, അറബി കാപ്പി അങ്ങനെ എന്തുവാ.
ഇതുണ്ടോ, ഇതെല്ലാം കാപ്പിച്ചെടിയാ. ഇത് കണ്ടോടി കുഞ്ഞു പെണ്ണേ.
ആ
കാപ്പിക്കുരുവൊക്കെ എടുത്തും തോന്നുന്നില്ലേ? ഇവിടെ പുതിയത് നട്ടിട്ടുണ്ടല്ലോ.
ആ
അതെ, ചെറിയ ചെറിയ കവറിനകത്ത് കണ്ടോ. ഇവിടുത്തെ ഈ വണ്ടിക്കാരൊക്കെ നേരെ നേരെ വരുന്നു.
യോഗേഷ്, ഈ സൈഡിൽ കൂടെ നിൽക്കുന്ന എല്ലാം ചന്ദനമരമാണ്.
കാട് പോലെ ചന്ദനം.
ദേ മാന്,
എവിടെ?
എന്ത്
ദേ ദേ ദേ
അപ്പോൾ അത് ഇവിടെ മുഴുവൻ നിൽക്കുന്ന ചന്ദനമരങ്ങളാണ് ഇവിടെ. അപ്പോൾ ഒരു ഇത് എപ്പോഴും
ഓടി ചവിട്ടി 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 ഞാൻ പോകും.
ആ എന്നാ ചവിട്ടി വെച്ചു.
ഈ കാട് പോലെ നിൽക്കുന്നത് മുഴുവൻ ചന്ദനമരം കേട്ടോടി കുഞ്ഞേ.
ദേ, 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 ദേ.
ആ അതെയാ,
ഇത് മൊത്തം ചന്ദനമരം ആട്ടോടി ഇതിനകത്തിരിക്കുന്നത്. മാൻ
അതിനകത്തൂടെ മാൻ നടപ്പുണ്ട്. മാനും കാട്ടുപോത്തും എപ്പോഴും നടക്കുന്ന സ്ഥലമാണ് ഇവിടെ.
കാട്ടുപോത്ത്,
ഇത് അതന്നെ ഒരു ഇതും കിടക്കുന്നു.
ഒറ്റ കാട്ടുപോത്തില്ല. നമ്മുടെ ഭാഗ്യം കൊണ്ട് ഒരെണ്ണം പോലും
മരം
ദേ ചെ പരുന്ത്.
കാണാനില്ല.
ഇത് വരുന്നല്ല മരം.
ഇതിനകത്ത് ഇതിന് മൊത്തം
ഗൈസ്, ഞാൻ ചന്ദനം കാണിച്ചു തരാം. അയ്യോ, കേറാൻ പറ്റുന്നില്ല ഗൈസ്.
ചന്ദനമരം.
മല
ഇതാണ് ചന്ദനമരം.
ഒരു സാധനം പറിച്ചെടുക്കടാ.
ഇതാണ് നമ്മുടെ ചന്ദനമരം. കണ്ടോ മേളില് മറ്റേ ഇതൊക്കെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്.
ആ അതിൻ്റെ ബോർഡൊക്കെ ഉണ്ട്. അതിൻ്റെ അകത്ത് നിൽക്കുന്ന മുഴുവൻ അതെ. വഴി സൈഡിൽ റോ ഇത് പ്രൊട്ടക്റ്റ് ചെയ്തേക്കാം അവർ. അതിൻ്റെ വഴി സൈഡിൽ കൂടെ ഇതിൻ്റെ ഈ വേലിയുടെ പുറത്ത് നിൽക്കുന്നുണ്ട് ഇഷ്ടംപോലെ. ഇതൊക്കെ ചന്ദനമാണ്. ഇതെല്ലാം അതെ. ഇതിലൊക്കെ ബോർഡുണ്ടാവും, അവരതിൻ്റെ എണ്ണമൊക്കെ ഇട്ട് വെച്ചിരിക്കുന്ന. അതെ,
ഫോറസ്റ്റുകാരിപ്പൊ കണ്ടാ ഇത് വെട്ടിക്കൊണ്ട് പോയാന്ന് വിചാരിക്കും.
ഇവിടുന്ന് പൊളിച്ചെടുക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ, ഭയങ്കര ഉറപ്പാന്ന് തോന്നുന്നു. ആ ഒരു ചെറിയ കഷ്ണം ചാടിയിട്ടുണ്ട്. ഓ, ഇതിന് മണമൊന്നുമില്ല കേട്ടോ. ഇല്ല, മണമില്ല. അപ്പോൾ ദേ നമുക്ക് പോവാം.
അതിന് മണമുണ്ടോ?
അതിന് മണമൊന്നുമില്ല. ബാ.
Marayoor ചന്ദന ഫാക്ടറി ഉണ്ട്. അപ്പൊ നമുക്ക് കയറ്റുമോന്ന് അറിയത്തില്ല, നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. അവിടെ ചന്ദനമൊക്കെ ഉണ്ടെങ്കിൽ കയറി നോക്കാം.
അപ്പോൾ ഗൈസ്, നമ്മളിങ്ങനെ അമ്മ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. പുതിയ പുതിയ വീഡിയോസ് തന്നെ. ബൈ ബൈ.
നമുക്ക് ഇഷ്ടം പോലെ ക്യാഷ് കിട്ടും.
എന്നാ.
ഇതാ,
ഞാനങ്ങനെ വിചാരിച്ചത്.
ഞങ്ങളിപ്പോ താഴെ.